ഹലോ ലേക്കെൻ്റെ ചാനലിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മൾ അന്ന് വീണ്ടും വന്നിട്ടുണ്ട് വില എടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്തത് നല്ല സൈസ് ഒരു സൈസ് ഒരു ഒന്നര കിലോ മേലുണ്ടായിരുന്നു അപ്പോൾ തൂക്കി നോക്കി ഒന്നര കിലോ ഉണ്ടായിരുന്നു സൈസ് ഫോട്ടു ഉണ്ടായിരുന്നു നല്ല വർത്ത് സാധനമായിരുന്നു നമുക്ക് നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു മീനാണെങ്കിലും നല്ല സാധനമോ കിട്ടുന്നത് കുഴപ്പമില്ലാത്തത് മീൻ കിട്ടുന്നുണ്ട് നമുക്ക് മഴ കാരണം ഇപ്പോൾ എന്താ പ്രശ്നം പറഞ്ഞാൽ മറ്റേ വിളം കമ്മിയ കാരണം മൊത്തം ചണ്ടി ചണ്ടി പൊന്ന് നിൽക്കുന്ന കാരണം വലയൊക്കെ മേലെ വന്നിരിക്കും അത് കാരണം മീൻ കമ്മിയാക്കി കിട്ടുള്ളൂ അപ്പോൾ എന്ത് ചെയ്യണം കുറച്ച് വില എടുത്തിട്ട് പോകണം അതെടുത്തിട്ട് പോയിട്ട് ശരിയാക്കി കിട്ടണം 那都搞了，没面子，我讲。 ചെറുതായിട്ട് പോയിട്ട് ചെറിയ കുഞ്ഞി പോട്ട് വിടുക സാധനം നോക്കടാ സാധനം നോക്കടാ എന്താ സാധനം പട്ട പറഞ്ഞു എന്ത് പട്ട നോക്കടാ ഇതാണ്ട സാധനം ഏത് സൈസ് വേണ്ട ഒന്നും പറയാനില്ല അച്ഛാ ഏത് സൈസ് ഇതാ ഏതാണ് മീന് ഇട്ടാണ് ഇട്ടാണ് മീന് ജസ്റ്റ് മിസ് പോയിപ്പോ അരിപ്പൊളിടുക്ക് മെല്ലെ സാധനം സായം നോക്കാ രണ്ടത് രണ്ടു കിലോ കൺഫേം കൂടി ഉണ്ട് മെല്ലെ എടുക്കണം അല്ലെങ്കിൽ അവനോട് നിൽക്കുന്നുണ്ട് നമ്മൾ ആട്ടാണ്ട് പിടിക്കാണ്ട് എടുക്കണം മെല്ലെ എടുത്തിടണം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വലയില കിട്ടി ഒരു ദിവസമില്ല ഒരു ദിവസം കിട്ടും എനിക്കറിയാം നിരാശയോടെ വന്നാണ് പക്ഷേ അതാണ് സാധനം ഏതൊക്കെ സാധനം ആ രണ്ടാമത്തെ മീൻ സാധനം നോക്കുതാ രാശ ഇല്ലടാ രണ്ടാമത്തെ കൺഫേം രണ്ടു കിലോ മേലെ ഇല്ലാണ്ട് കമ്മി ആയിട്ടു എന്താ സാധനം നോക്കില്ല രാശ ഇല്ല പറഞ്ഞാ ഇതാ മീൻ ഒന്നും പറയാൻ ഇണ്ടാ പറഞ്ഞു രാശ ഇല്ലതാണ്ടോ ഒന്നുകി മീനാണ് ഒരു രക്ഷയില്ല ഒന്നും പറയാനില്ല അതാ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വീഡിയോ കാണുന്ന പോലെ ഒരു രക്ഷകൾ സൈസാണ് രണ്ട് നാട്ടാറ് സൈസ് കിട്ടിയിട്ടുണ്ട് സൈസ് പറഞ്ഞാൽ ഒരു ഒന്നര സൈസ് സൈസ് സൈസും വീഡിയോയിൽ അറിയില്ല ഇതാ വേറെ സൈസ് ഓനെ എന്താ ഒരാഴ്ച കിലോ ഏകദേശം രണ്ട് കിലോ രണ്ട് കിലോ മേലെ അല്ലാണ്ട് കമ്മി ആയി വരില്ല ഒരാഴ്ച കിലോ സൈസ് ഇതാ ഒന്ന് രണ്ട് എന്താ ഫ്രഷ് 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 പറഞ്ഞതാണ് മീൻ ഇതാണ് മീൻ ഏകദേശം എത്ര കിലോ വരും രണ്ട് കിലോ മേലെ അല്ലാണ്ട് കമ്മി ആയി വരില്ലതാണ് ഒരാട്ടി വല്ലതും ഒന്നര ഐട്ടി കിട്ടാ എൻ്റെ കൈ പത്തത എന്തോ പത്തി വെച്ച് കഴിച്ചാൽ തല മാത്രം എൻ്റെ കൈതാ കൊള്ളില്ല അത്രയും കിട്ടും സൈസ് രേക്ഷയില്ല മക്കളായ രേക്ഷയില്ല അതൊക്കെയാണ് നമ്മുടെ മീൻ പിടുത്താം അപ്പം ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഇതൊക്കെ പിടിച്ചില്ലെങ്കിലേ അതിന് അത് മാത്രമല്ല ചെറിയ മീനുകൾ നിറയുണ്ട് അരക്കില സൈസ് അത്യാവശ്യം നിറയുണ്ട് അപ്പം ഒന്നും കുഴപ്പമില്ല രക്ഷയില്ലാത്ത മീൻപിടുത്തുമായിരുന്നു ഒന്ന് അടിപൊളി അടിപൊളി ഒന്നും പറയാനില്ല അടിപൊളി ഇല്ല സൈസ് കാണണമെങ്കിൽ അതീ തന്നെ നോക്കണം സൈസ് വീട് കാണുന്ന പോലെയല്ല ഇല്ല ഫ്രഷ് പറഞ്ഞാൽ ഫ്രഷ് രണ്ടും കൂടി ഒന്നും ചേർത്ത് പിടിക്കാൻ പറ്റില്ല നോക്കി പിടിച്ചിട്ട് നിക്കളും ചന്ത നോക്കി ചന്ത നോക്കള ചന്ത നോക്ക് മക്കളെ ചന്ത എന്താ രണ്ട് ഫ്രഷ് ഫ്രഷേ ഫ്രഷേ